വേണ്ടിയിട്ടുള്ള video അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിന്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ള ഒരു video ഷെയർ ചെയ്ത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാള് മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു video. അതൊരു ആക്സിഡന്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെന്റ് ഇല്ലാതെ.
എൻ്റെ പൊന്നു സുഹൃത്ത്, ഞാൻ വളരെ അത്ഭുതത്തിലാണ്, എന്നാൽ വളരെയധികം ഭയങ്കര പരിഭ്രമത്തിൽ. ഇപ്പൊ ബസ്സിലും മറ്റൊന്നും കയറാൻ പറ്റാതായിരിക്കുന്നു. ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇതിപ്പോ ഒരു ട്രെൻഡിങ് ആയി മാറിയിരിക്കുകയാണ്. അതൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഈ പെൺകുട്ടി പറയുന്നത് ആ ഒരു നിൽക്കുന്ന ചെങ്ങാതി കുറെ നേരെ തൊട്ടപ്പുറത്ത് വേറെ ഒരാളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഉപദ്രവമൊക്കെ ഇങ്ങനെ കണ്ടതിന്റെ ഭാഗമായിട്ടാണ് ആ പെൺകുട്ടി എന്തായാലും പ്രതികരിക്കുന്നില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു, വളരെ ലൈവായിട്ട് video എടുക്കുന്നു. ആ ചെങ്ങായിക്ക് ഒരു കൂസലുമില്ല. അങ്ങനെ video എടുക്കുന്ന കണ്ടിട്ട് തൊട്ടു മുമ്പിലത്തെ ഒരാൾക്ക് ഒരു കൂസലില്ല എങ്കിൽ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ജനിച്ച ഏതൊരാൾക്കും ഒരു കൂസലുണ്ടാവും. കാരണം എന്തെങ്കിലും അപകടം വരാൻ പോവാണോ, അറ്റ്ലീസ്റ്റ് ആ video എടുക്കുന്ന കണ്ടത് എന്തുവാടാ എന്നെ എടുക്കുന്നേ എന്നെങ്കിലും ചോദിക്കും. അപ്പൊ അയാൾ അതിനെ പറ്റിയിട്ട് ഒരു പരിഗണനയുള്ള യാതൊരു ചിന്തയില്ലെങ്കിൽ അയാൾക്ക് അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല എന്നർത്ഥം. അങ്ങനെ കൂടി നമുക്ക് അതിനെ കാണണ്ടേ. എന്തൊക്കെയായാലും നമുക്ക് ഈ video കണ്ടുള്ള സമയത്ത് ഏറ്റവും അവസാനം ഈ പെൺകുട്ടി video എടുത്തെടുത്തെടുത്ത് അയാൾ അടുത്തേക്ക് എത്തുന്നുണ്ട്. അയാളുടെ ഒരു കൈ കൊണ്ട് ചെറുതായിട്ടൊരു ആക്ഷൻ നമുക്ക് കാണാം. അവരെ ബ്രസ്റ്റിൽ ചെറുതായിട്ടും തട്ടുന്നുണ്ട്. ഇനിയിപ്പോ അത് മനഃപൂർവ്വം ചെയ്താണ്, ഇനിയിപ്പോ കൈ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും എടുക്കുന്ന ഭാഗത്തോ ഫ്രണ്ടിൽ ഒരാളെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടോ തിരിഞ്ഞതിന്റെ ഭാഗമായിട്ടോ മറ്റോ സംഭവിച്ചെന്ന് അറിയാൻ പറ്റില്ല. ബസ്സാണ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ്, മുന്നോട്ടും പുറകിലോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ്. ഏതൊക്കെ രീതിയിലാണ് ആക്ഷനും മറ്റൊന്നും വരാൻ സാധിക്കില്ല, നമുക്ക് പറയാൻ സാധിക്കില്ല. നമുക്ക് ഈ പെൺകുട്ടി കാണിച്ച video മാത്രം നമ്മളൊരു പ്രത്യേകത ഉള്ളത്. ഇതൊന്നുകൂടി നമുക്കിതിൽ മനസ്സിലാക്കണം, ഇവര് video എടുത്തെടുത്തെടുത്ത് അയാൾ അടുത്തേക്ക് എത്തുന്നതാണ്. അവിടെ ഏകദേശം ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. കൃത്യമായിട്ട് ഈ പെൺകുട്ടിക്ക് ഏറെക്കുറെ പുറകിലോട്ട് മാറി നിൽക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ടായിട്ട് പോലും, അയാളുടെ കൈ തട്ടാതിരിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ടായിട്ട് പോലും ഈ പറയുന്ന പെൺകുട്ടി അയാളുടെ അടുത്തേക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിപ്പോ ഒരു എന്താ പറയുക, ഒരു സീരീസ് പോലെ എല്ലാ പെൺകുട്ടികളും ബസ്സിലായിട്ട് കയറി കഴിഞ്ഞാൽ അപ്പൊ മൊബൈലുണ്ട് ഓണാക്കി പിടിക്കുക, ഏതെങ്കിലും ഒരു ആൺവൃത്തൻ തട്ടപ്പുറത്തുണ്ടായിരിക്കും. എന്നിട്ട് പറയാ, പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് അവൻ എൻ്റെ ബ്രസ്റ്റിൽ ചെറുതായിട്ട് തട്ടിയിരുന്നു, അവനെ തട്ടി ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങിയപ്പോഴാണ് അവനെ നിർത്തിയെ, ബാക്കി നിങ്ങൾ പ്രതികരിക്കുക. എന്ത് ഞങ്ങൾ പ്രതികരിക്കുക? ഈ നാട്ടുകാർക്ക് എന്താ പ്രതികാരമുള്ളത്? ഏറി വന്ന് ഓൻ്റെ ഫോട്ടോ എടുത്ത് പോസ്റ്റും അതിൽ ഓനക്ക് കുറെ തെറി പറയും എന്നല്ലാതെ എന്ത് പ്രതികരണം ഉണ്ടാവും പോകുന്നേ? എന്താ നിങ്ങൾ അവിടെ പ്രതികരിക്കാത്ത? എത്ര കാലമായത്? എന്താ നിങ്ങൾക്ക് പ്രതികരിച്ച? നിങ്ങൾക്ക് ആ സ്പോട്ടിൽ പ്രതികരിക്കണ്ടേ? ഒരുവൻ തൻ നിങ്ങളുടെ ദേഹത്ത് അനാവശ്യമായി തൊട്ടിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ പ്രതികരിക്കുക.
അതല്ലാതെ video എടുത്തിട്ട് എന്താ പറയുക പോസ്റ്റ് ചെയ്തിട്ട് ഇത് വൈറലാവാൻ വേണ്ടിയിട്ടല്ല, നാട്ടുകാർ വെറുതെ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് വൈറലാവാൻ വേണ്ടിയിട്ടല്ല, ഇത് ഭയങ്കര സെക്ഷൽ പെർവേർട്ടുകൾ നമ്മുടെ kerala ത്തിലുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടിപ്പോ നടക്കുന്ന എന്താ അറിയോ, ബസ്സിൽ ഇനിയിപ്പോ രണ്ട് പെൺകുട്ടികൾ ഇരിക്കുന്നുണ്ട്. സാധാരണയായിട്ട് ഒരു അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആണുങ്ങളൊക്കെ കയറിയിരുന്ന് വരും. കാരണം അത് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് റിസർവ് ചെയ്ത സീറ്റല്ല. അവിടെ എന്താ പറയുക പൊതുവായിട്ടുള്ള സീറ്റിൽ രണ്ട് പെൺകുട്ടികൾ ഇരിക്കുന്നു, ഒരു സീറ്റ് കൂടെ അവിടെ ഒഴിവുണ്ട്. ചിലപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു ആണൊരുത്തൻ കയറിയിരിക്കും. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത്, ഈ ഇത്തരം വീഡിയോസുകൾ കണ്ട് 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 എല്ലാ പെൺകുട്ടികൾക്കും തോന്നുന്ന കാര്യം എന്താ പറയുക, എല്ലാ സ്ത്രീകൾക്കും തോന്നുന്നത് ഏതൊരു ആണൊരുത്തൻ വന്നിരുന്നാലും ഓരൊക്കെ തോണ്ട വരുന്നവരാണ്, അവരൊക്കെ പിടിക്കാൻ വരുന്നവരാന്നുള്ള തോന്നല. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ ഒരു തരത്തിലും അത്തരം ചിന്താഗതിയിലൊന്നും ഇല്ലാതെ പോയിരിക്കുന്ന ആളുകൾ പോലും കുടുങ്ങി പോകുന്ന അവസ്ഥ. കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു വൃദ്ധൻ, അയാളിത് അറിഞ്ഞോന്നറിയില്ല, ഈ വീഡിയോ എടുക്കണ പോലും ആ പാവം അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ആ മനുഷ്യന്റെ വീട്ടുകാരുടെ കാര്യം ആലോചിച്ച് നോക്കി, എത്ര പെട്ടെന്നാണ് ഒരു മനുഷ്യൻ ഒന്നും അറിയാതെ വളരെ പെട്ടെന്ന് സെക്ഷൽ പെർവേർട്ടായിട്ട് മാറുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് എന്താ പറയാ ഒരാളെ അങ്ങോട്ട് അപമാനിക്കലാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇങ്ങനെ video എടുത്തിട്ട് അനാവശ്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കെതിരൊക്കെ കേസെടുക്കണം, മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം എന്നുള്ളതാണ്. നമുക്ക് ആ video കാണുമ്പോൾ അറിയാം. ഇനിയിപ്പോ അത് എനിക്കറിയില്ല കേട്ടോ, ആ പെൺകുട്ടി അടുത്തടുത്തേക്ക് പോണമായിട്ടാണ് നമുക്കൊക്കെ ഫീൽ ചെയ്യുന്നത്. നോക്കി നോക്കൂ, നിങ്ങൾക്ക് ആ video കണ്ടാൽ മനസ്സിലാവും.
ഒരു മനുഷ്യന്റെ ശരീരത്തിൽ സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്.
ഇപ്പുറത്തൊക്കെ ആ ഒരു ഒറിജിനൽ video കണ്ടാൽ ഇപ്പുറത്ത് കുറെ ഇങ്ങോട്ട് മാറി നിൽക്കാം, പക്ഷേ ഇവർ അങ്ങോട്ട് തന്നെയാണ് പോകുന്നേ.
അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്?
കണ്ടില്ലേ, ആളുകളൊക്കെ ഇറങ്ങുകയാണ്.
ശരിക്കും ഇത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷി,
ഇവർക്ക് ഇപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എന്നിട്ട് പോലും അങ്ങനെ സ്ഥലം ഉണ്ടായിട്ട് പോലും ഇവർ അടുത്തേക്ക് ഇങ്ങനെ പോയി നിൽക്കുന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ്?
മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി ഇല്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ video ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ video ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടോണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ചു നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? video എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് ഇത് കാണി
ഇതൊക്കെയാണ് നമുക്കതിൽ അവിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങൾ. ഒന്ന്, ഒരു ഒരു കാഴ്ചക്കാരെന്ന നിലയ്ക്ക് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ, അയാളുടെ തൊട്ടു മുമ്പുള്ള ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. അത് അവർ കണ്ടിട്ടുള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല. രണ്ട്, ഇവരുടെ ദേഹത്ത് അവർ തട്ടിയെന്ന് പറയുന്നുണ്ട്, പക്ഷെ അവിടെ ഇഷ്ടം പോലെ മാറി നിൽക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാണ് തൊട്ടടുത്തേക്ക് പോയത് എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് നാട്ടുകാരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഇതിലത്തെ കമന്റുകളാണ്ട് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തെ പരമാവധി പ്രകോപിപ്പിക്കാൻ നോക്കി, എന്നിട്ട് മാന്യമായ മനുഷ്യൻ പരമാവധി സംയമനം പാലിച്ചു. തീർത്തും അന്യായമായി ഒരാളെ പൊതുസമൂഹത്തിൽ അപമാനിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ ഫേസ്ബുക്കിലിട്ട രണ്ട് വീഡിയോയും കമന്റുകൾ ശ്രദ്ധിച്ചു വായിക്കുക. അപ്പോഴെങ്കിലും കുറച്ച് സെൻസ് താങ്കൾക്ക് ഉണ്ടാകേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ ഒരു മനുഷ്യനെ ക്രൂരമായി ക്രൂശിക്കുന്നു. സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി ഇത്രയും തരം താഴരുത്.
പോസ്റ്റുകൾ ഡൗൺലോഡ് ചെയ്ത് ലോകം മുഴുവൻ എത്തിക്കുന്നു. അത് തടയാൻ പോസ്റ്റ് ചെയ്തവർക്ക് കഴിയില്ല എന്നുള്ള സാമാന്യ ബോധമെങ്കിലും വേണം. അയാളുടെ കൈ തട്ടുന്ന സമയത്ത് നീ അയാളുടെ അടുത്ത് പോയി നിന്ന് തട്ടിച്ച പോലുള്ള video കണ്ടിട്ട് ഫേമസ് ആവാൻ വേണ്ടി ഓരോരുത്തരെ ബലിയാടാക്കരുത്, അയാൾക്കുമുണ്ട് കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതിന്റെ താഴത്തുള്ള കമന്റുകൾ മുഴുവൻ ആ ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റുകളാണ്. ഒരാൾ വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ഇങ്ങനെ അതിജീവിതകളാകാൻ നോക്കുന്നതിന് പകരം അറ്റ് എ ടൈം പ്രതികരിക്കണ്ടേ? നിങ്ങളെ ദേഹത്ത് അവൻ അപമര്യാദയായിട്ട് തൊട്ടു എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ video എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് ഞങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ അടിയിൽ നാല് തെറി പറയാൻ പറ്റും, അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കുറെ ഫേമസ് ആവാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഒന്നും സോഷ്യൽ മീഡിയയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏറ് വന്നു കഴിഞ്ഞാൽ ഇയാളൊന്ന് പ്രസിദ്ധനാക്കാം, ഇയാൾ ഇങ്ങനത്തെ പേവായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധനാക്കാൻ സാധിക്കും. അതിനപ്പുറത്തേക്ക് എന്ത് സാധിക്കും? ഇനി ഇതൊന്നും അയാൾ ഉദ്ദേശിച്ചിട്ടില്ല, അയാൾ ഇന്ന് അബദ്ധം പറ്റിയതാണെങ്കിൽ നിങ്ങൾ അതിന് ഉത്തരം കൊടുക്കുമോ? നിങ്ങൾ ആ തുടക്കത്തിൽ തന്നെ ഈ ആണുങ്ങളെല്ലാം പ്രശ്നക്കാരാണ് എന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ ആളുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് video ഓൺ ചെയ്തിരിക്കുന്നു. അയാൾക്ക് അയാൾ അറിയാതെ തന്നെ ചെയ്ത കാര്യങ്ങളാണെങ്കിലോ? ഇനി ഒന്നും വേണ്ട, നമ്മളൊക്കെ സാധാരണ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? എൻ്റെ രണ്ടാമത്തെ ചോദ്യമാണ്. രണ്ട് രണ്ട് സംസ്കാരമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ബസ്സിൽ മാത്രമേ പ്രശ്നമുള്ളൂ. നിങ്ങൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഞങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്യാറ്, ഞങ്ങൾ ആണുങ്ങൾ പരസ്പരം പറയാറുള്ളത്, ചിലപ്പോൾ സ്ത്രീകളൊക്കെ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും, നമ്മളെ ഇടയിൽ ഇരിക്കാനുള്ളേ ചെറിയ കുഞ്ഞു ഗ്യാപ്പ് ഉണ്ടാവും. ചിലപ്പോൾ ആളുകൾ ഇങ്ങനെ ഇരിക്കാവും, അപ്പൊ നമ്മളെ ഇടയിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പൊ ചില സ്ത്രീകളൊക്കെ നോക്കിയിട്ട് അവിടെ ഞാൻ ഇരുന്നോട്ടെ എന്നൊക്കെ ചോദിക്കും. ഇത്ര ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അവരത് തിക്ക് ചെയ്തിട്ട് ഇത് ഇങ്ങനെ ആക്കും, എന്നിട്ട് കൂട്ടുകാരെ വിളിച്ചിട്ട് അതിന്റെ എടുത്ത് കൊണ്ടുപോയിരുത്തും. മിക്കവാറും നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നീങ്ങി നീങ്ങി പുറത്താവും. അതായത് ഈ ബസ്സിൽ മാത്രമാണ് ഈ അടുത്തിരുന്ന ഈ ഇവർക്കൊക്കെ പ്രശ്നമുള്ളൂ. ട്രെയിനിലൊന്നും ഇത്തരം പ്രശ്നങ്ങൾ ഞാൻ അനുഭവിക്കുന്നത് കണ്ടിട്ടില്ല. ട്രെയിനിലൊക്കെ വളരെ ഈസി ആയിട്ട് തൊട്ടടുത്തൊക്കെ ഇരുന്നിട്ട് യാത്ര ചെയ്യുന്നൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കാണാം. അവിടെ ഇമാതിരി പ്രശ്നങ്ങളെ പറ്റിയൊന്നും ആരും പറയുന്നത് കേട്ടിട്ടില്ല. തൊട്ടടുത്തിരുന്നു അവൻ ഉപദ്രവിച്ചു, ഇവൻ തൊട്ടു, മാന്തി എന്നൊക്കെ പറഞ്ഞ അവിടെ ആണും പെണ്ണൊക്കെ ഇട കലർന്നിട്ട് സംസ് എന്താ പറയുക യാത്ര പോകുന്നൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ സാധിക്കും. എനിക്ക് മനസ്സിലാവുന്നത് ഇതിപ്പോ ഒരു ട്രെൻഡിങ് ആക്കി എടുത്തിരിക്കുകയാണ്. വളരെ ഈസിയാണ് വൈറലാവാൻ, വളരെ ഈസിയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഏതെങ്കിലും പാവപ്പെട്ട മനുഷ്യനെ അങ്ങോട്ട് വെക്കുക, അയാളെ മുഖം ബ്ലർ ചെയ്യുക, എന്നിട്ട് video ആണ് പോസ്റ്റ് ചെയ്യുക. അയാൾക്കൊരു കുടുംബം കുട്ടികളൊക്കെ ഉണ്ടെന്നേ. ഇതാണ്ട് എവിടേക്കൊക്കെ ഇതൊക്കെ റീച്ച് ആവുന്നു, അതിന്റെ ഭാഗമായിട്ട് അയാൾ ഇന്നസെന്റ് ആണെങ്കിൽ അത് അയാൾക്ക് എത്രത്തോളം ബാധിക്കുമെന്നോ, അയാളെ കുടുംബത്തെ എത്രത്തോളം ബാധിക്കുമെന്നോ, അയാൾ കുടുംബത്തിന്റെ മുന്നിൽ ഒപ്പം തന്നെ നാട്ടുകാരുടെ മുന്നിൽ അവരുടെ സ്വന്തം മക്കളുടെ മുമ്പിൽ എത്രത്തോളം അപമാനിതരാവുന്നു ഒന്നും ചിന്തിക്കുന്നില്ല അവരൊന്നും. എടുക്ക video എടുക്ക, പോസ്റ്റ് ചെയ്യുക. ഇത് ആണുങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കാര്യമില്ല, അത് വേറെ കാര്യം. ഞാനൊന്നും മിണ്ടുന്നില്ല. ഇങ്ങനൊക്കെ പറഞ്ഞതിന്റെ പേരിൽ എന്തൊക്കെ ഉമ്മക്കുണ്ടാവുക. ബബായ്. നിങ്ങൾ അഭിപ്രായം എഴുതി വെക്കണേ. ഇതെല്ലാ പെണ്ണുങ്ങളും ഇതിങ്ങനെ അല്ല ഒരു സീരിയസ് പോലെ പ്രസിദ്ധമാവാൻ വേണ്ടിയിട്ട് വൈറലാവാൻ വേണ്ടിയിട്ട് ഈ പരിപാടി തുടങ്ങുകയാണെങ്കിൽ ആണുങ്ങളെല്ലാവരും കൂടി ഇറങ്ങിത്തിരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ബബായ്.